ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് ഐക്യകേരളം രൂപപ്പെടുന്നത് വരെ കേരളത്തിൽ മൂന്ന് ഭരണകൂടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. രാജഭരണത്തിന് കീഴിലുള്ള തിരുവിതാംകൂറും കൊച്ചിയും ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള മലബാറും. വിദേശ ഭരണം മലബാറിലെ സാമൂഹ്യ സാമ്പത്തിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയും വലിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. രാജഭരണത്തിന് കീഴിലുള്ള തിരുവിതാംകൂറും കൊച്ചിയിലുമൊക്കെ ജാതി വ്യവസ്ഥ ശക്തമായിരുന്നു. അവിടെ ഈഴവർ മുതൽ താഴെത്തട്ടിലുള്ളവർക്ക് സർക്കാർ സ്കൂളുകളിലേക്കും സർക്കാർ സർവീസുകളിലേക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. എന്നാൽ മലബാറിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആ മാറ്റങ്ങൾക്ക് വേഗം കൂട്ടി. അവിടെ സർക്കാർ സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ സർക്കാർ സർവീസുകളിലേക്കുമൊന്നും ജാതി ഒരു തടസ്സമായിരുന്നില്ല. മലബാറിലെ പാശ്ചാത്യ വിദ്യാഭ്യാസ പുരോഗതിയിൽ പ്രധാന പങ്കുവഹിച്ചത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനായിരുന്നു. ബാസൽ മിഷണറിയായ ഹെർമൽ ഗുണ്ടർട്ടിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ തലശ്ശേരിയിലും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കോഴിക്കോട് കല്ലായിലും വിദ്യാലയങ്ങൾ തുറന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ തലശ്ശേരിയിൽ ആരംഭിച്ച ബ്രണ്ണൻ സ്കൂള് പിന്നീട് സർക്കാർ ഏറ്റെടുക്കുകയും ഇന്നത്തെ ബ്രണ്ണൻ കോളേജായി ഉയർത്തുകയും ചെയ്തു. സർക്കാർ സ്കൂളുകളിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും പ്രവേശനം ഉണ്ടായിരുന്നെങ്കിലും ആദ്യകാലത്ത് തീയർ മാത്രമായിരുന്നു സ്കൂളുകളിൽ എത്തിയിരുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചവർക്ക് സർക്കാർ ജോലിയിൽ മുൻഗണനയുണ്ടെന്ന് അറിഞ്ഞതോടെ ഇവരുടെ മുന്നേറ്റം കൂടുതലാവുമായിരുന്നു. എന്നാൽ ജാതീയമായ പല കാരണങ്ങൾ കൊണ്ട്, അതായത് തൊട്ടുകൂടായ്മയും തീണ്ടലുമൊക്കെ ഭയന്ന് ആദ്യകാലത്ത് സവർണരായ ബ്രാഹ്മണരും നായന്മാരുമൊന്നും സ്കൂളുകളിൽ വരികയോ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര താല്പര്യം കാണിക്കുകയോ ചെയ്തില്ല.